പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന പുതുയുഗ യാത്രക്ക് പയ്യന്നൂരിൽ സ്വീകരണം നൽകി. പാർട്ടി കുടുംബങ്ങൾ പോലും വെറുക്കുന്ന ഭരണമായി CPM ഭരണം മാറിയെന്ന് VD Satheesan പറഞ്ഞു.
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളുടെ അതിർത്തിയായ ഒളവറ പാലത്തിൽ നിന്നുമാണ് പുതുയുഗ യാത്രയെ UDF പ്രവർത്തകർ പയ്യന്നൂരിലെ സ്വീകരണ കേന്ദ്രമായ ഗാന്ധി പാർക്കിലേക്ക് ആനയിച്ചത്. CPM കുടുംബങ്ങൾ പോലും വെറുക്കുന്ന ഭരണമായി പിണറായി ഭരണം മാറിയെന്ന് VD Satheesan സ്വീകരണ യോഗത്തിൽ പറഞ്ഞു. രക്തസാക്ഷി ഫണ്ട് പോലും അടിച്ചു മാറ്റുന്നവരായി നേതൃത്വം മാറി. ഈ ഭരണത്തിന്റെ മാറ്റം അനിവാര്യമാണെന്നും VD Satheesan കൂട്ടിച്ചേർത്തു.
ലോട്ടറി അടിച്ച പോലെ ഒരു രക്തസാക്ഷി കിട്ടിയ, കാരണം അവന്റെ പേരിൽ പിന്നെ ഫണ്ട് പിരിവാ. ഇവിടെ തുടങ്ങിയതല്ല അത്, ഇവിടെ ഇതിൽ കൂടുതലാണെന്നത്. അഭിമന്യുവിന്റെ കാര്യത്തിൽ എന്താ ഉണ്ടായത്? ഫണ്ട് പിരിച്ചിട്ട് വീട്ടിൽ കൊടുത്തോ? കുറച്ചെന്തായാലും കൊടുത്തു. തിരുവനന്തപുരത്ത് സംഘപരിവാറുകാരൻ ചെറുപ്പക്കാരനെ കൊന്നു, CPM-കാരനെ വിഷ്ണു. അതും അടിച്ചു മാറ്റി ഫണ്ട് മുഴുവൻ. സഹിക്കാൻ വയ്യാഞ്ഞിട്ട് വിഷ്ണുവിന്റെ കുടുംബം മുഴുവൻ കോൺഗ്രസിൽ ചേർന്നു കഴിഞ്ഞ ദിവസം. ഞാൻ തിരുവനന്തപുരത്ത് കാസർഗോഡേക്ക് പോരുന്നതിന്റെ തലേ ദിവസം വിഷ്ണുവിന്റെ ജ്യേഷ്ഠനടക്കമുള്ള ആളുകൾക്ക് കോൺഗ്രസിലേക്കുള്ള മെമ്പർഷിപ്പ് കൊടുത്തിട്ടാ പോകുന്നത്. ചങ്ക് പൊട്ടിക്കൊണ്ട് ആ രക്തസാക്ഷിയുടെ സഹോദരൻ വാർത്താ മാധ്യമങ്ങളോട് പറഞ്ഞു, ഇവര് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, ഇവര് ഇടതുപക്ഷമല്ല, ഇവര് തീവ്ര വലതുപക്ഷമാണ്. ദേ ഇവരാണ് ഇടതുപക്ഷം, ഇവരാണ് ഇടതുപക്ഷം. ജനങ്ങളെയും സാധാരണക്കാരെയും സ്നേഹിക്കുന്നവർ UDF-കാരാണ്, കോൺഗ്രസുകാരാണ് എന്ന് ആ രക്തസാക്ഷിയുടെ സഹോദരൻ പറയണമെങ്കിൽ എത്രമാത്രം ഇവരെ വെറുത്ത് കാണും, എത്രമാത്രം ഇവരെ വെറുത്ത് കാണും. പാർട്ടി കുടുംബങ്ങൾ പോലും വെറുക്കുന്ന നേതൃത്വമാണിന്ന് CPM-നുള്ളത്.
News bureau, Payyanur.